എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് പേഷ്യൻസ് വന്ന് എൻക്വയർ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Specially male patients. ഡോക്ടറെ, എൻ്റെ ഉദ്ധാരണക്കുറവ് കാരണം എനിക്കെന്തോ വളവുള്ളത് പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ ഈ ഒരു വളവ് കാരണം എനിക്ക് ലെങ്ത് ഇല്ലാത്തതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്, അതൊരു പ്രശ്നമാണോ എന്നുള്ള ചോദ്യവുമായിട്ട് ചിലർ വന്ന് പറയാറുണ്ട്, ഡോക്ടറെ ഉദ്ധരിക്കുന്ന സമയത്ത് ഭയങ്കര പെയിനാണ്, സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ. യഥാർത്ഥത്തിൽ എന്താണ് ഈ വളവ് എന്ന് പറയുന്നത്? അത് കാരണം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമോ? അത് നമ്മൾ എത്രത്തോളം ഗൗനിക്കണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു വളവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 10% വളവ് നമ്മളുടെ നാട്ടിൽ ഏകദേശം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു മെയിൽ പെന്നിസ് ഒരു 10% വളഞ്ഞിരിക്കുന്നത് നോർമലാണ് എന്നുള്ളത്. അതിൽ നമ്മൾ കൂടുതലായിട്ട് അയ്യോ ഇതെന്താണ് ഇങ്ങനെ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. പക്ഷെ ചില കേസുകളിൽ ഇത് നോർമലി, അതായത് ഇത് ഓൾറെഡി ജനറ്റിക്കലി നമുക്ക് വരുന്ന ഒരു ഡിഫക്റ്റ് ആണ്. എന്നാൽ ചില കേസിൽ അക്വയർഡ് ആയിട്ട്, അല്ലെങ്കിൽ ജീവിത സാഹചര്യം മൂലം, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള ഒരു ഹാബിറ്റ് കാരണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു റീസൺ കാരണം ഇതിന് ഓവറായിട്ടൊരു വളവ് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് നോർമൽ അല്ല. ഇനി ഈ നോർമൽ അല്ലാത്ത ഈ ഒരു വളവിനെ എത്രത്തോളം നമ്മൾ ഗൗനിക്കണം എന്ന് വെച്ചാൽ ഇതിനെ ആക്ച്വലി Peyronie's Disease എന്നാണ് പറയുന്നത്. ഇതൊന്നുമല്ല, ഈ പെനിസില്, അതായത് ഈ ഒരു ലിംഗത്തിലെ ഷാഫ്റ്റില്, അതായത് അതിൻ്റെ ആ ഒരു അതിലൊരുപാട് അറകളുണ്ട്. ഈ ഒരു കറക്റ്റായിട്ട് ലിംഗം ഉദ്ധരിക്കുന്നത് എന്ന് പറയുന്നത് അതിലേക്കുള്ള ഓരോ അറകളിലേക്കും കറക്റ്റായിട്ട് രക്തയോട്ടം ചെല്ലുമ്പോഴാണ്. അതിലേതെങ്കിലും ഒരു അറയിൽ, അതായത് ഒരു കോശത്തിൽ കുറച്ച് ഒരു ടിഷ്യൂ, കുറച്ച് സെൽസിൽ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു കൂട്ടം സെൽസ് ഇങ്ങനെ നിൽക്കുകയാണ്, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു കാരണത്താൽ ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി വരികയാണ്, അവിടെ ഒരുപാട് രക്തം വന്ന് നിന്ന് കട്ട പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും ആളുകൾക്ക് വേദന വരാറുള്ളത്. ഇത് കറക്റ്റായിട്ട് നോക്കാണ്ട് ഇത് തുടരെ തുടരെ ഈ ഒരു വേദന സഹിച്ചു കൊണ്ടുപോയി ഇത് ഈ ഒരു ടൈമിൽ തന്നെ സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലുള്ള ഒരു വളവ് അവിടെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ ഇത് ഈ ഒരു വളവിനെ അല്ലെങ്കിൽ ഈ ഒരു വേദനയെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത്, ഏത് ഭാഗത്താണോ അവിടെ ഒരു കട്ട പിടിച്ചിരിക്കുന്നത് ആ ഒരു ഭാഗത്തേക്ക് ലിംഗം വളഞ്ഞിരിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോവുകയാണ്, അവരെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ഉദ്ധാരണം ഉണ്ടാകുന്ന ടൈമിൽ ആ ഒരു ഭാഗത്ത് പിടിച്ച്, ആ ഒരു വളവുള്ള ഭാഗത്തേക്ക് പിടിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കല്ലച്ച് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കും.
അപ്പം ഈ ഒരു പ്രശ്നത്തിനെ എത്രത്തോളം നമ്മൾ ഗവനിക്കണം എന്ന് പറഞ്ഞതിനുള്ള ഉത്തരം എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു ഉദ്ധാരണ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനെ ഇൻസേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള, ബന്ധപ്പെടുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് നിർബന്ധമായിട്ടും തേടേണ്ടതാണ്. വേദന ഇല്ലാത്തൊരു സ്റ്റേജിലാണ്, ഓൾറെഡി വളവ് വന്നു പോയിട്ടുണ്ട് എന്നുള്ളൊരു സ്റ്റേജിലാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചില കേസിൽ ഒരു 80% വളവുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ചില കേസിൽ ഒരു 30% മേലെ വളവുള്ള ആളുകൾക്ക് പോലും അവർക്ക് ഉദ്ധാരണക്കുറവ് ഇഷ്യൂസ് ആയിട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെ ഒരു കേസാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ട്രീറ്റ്മെന്റ് തേടേണ്ടതാണ്. അപ്പൊ ഈ ഒരു ഡിസീസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു Peyronie's Disease എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, പൊതുവെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര വിഗറസ് ആയിട്ടുള്ള ഒരു സ്വയംഭോഗം അല്ലെങ്കിൽ ഒരു മാസ്റ്റർബേഷൻ ഹിസ്റ്ററി ഉള്ള ഒരാളാണ്, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ട്രോമ വന്നതാണ് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്ത് ഭയങ്കര റിസ്കി ആയിട്ടുള്ളൊരു പൊസിഷൻസ് എടുക്കുക, അല്ലെങ്കിൽ ഭയങ്കര റിസ്കി ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിങ്ങളുടെ ലിംഗത്തിനൊരു ഇഞ്ചുറി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയും ഇതേപോലെ രക്തം കട്ട പിടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ ഈ ഒരു കേസിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ആദ്യം അവിടെ ആ ഒരു രക്ത കട്ട പിടിക്കുന്ന ആ ഒരു ടൈമിൽ, അല്ലെങ്കിൽ ആ രക്തം വരുന്ന ആ ഒരു ഇഞ്ചുറിന്റെ ടൈമിൽ അതൊരു 18 മാസം വരെ നീണ്ടു നിൽക്കാവുന്ന, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പല അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനൊരു ഇൻഫ്ലമേറ്ററി ഫേസ് എന്നാണ് പറയാ. ഭയങ്കര പെയിൻ ആയിരിക്കും, നിങ്ങൾക്കത് സ്വപ്നം പോലും കാണാത്ത രീതിയിൽ, അതായത് എന്താണ് എനിക്ക് ഉദ്ധാരണം വരുന്നത് പോലും പേടിയാണ് എന്നുള്ള കേസിനാണ് പലപ്പോഴും പേഷ്യൻസ് പറയാറുള്ളത്, ഡോക്ടറെ ഉദ്ധാരണം വരുന്നത് പോലും എനിക്ക് പേടിയാണ്, ഞാൻ വൈഫിൻ്റെ അടുത്ത് കിടക്കാതിരിക്കാറാണ്, അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീയെ നോക്കാതിരിക്കാറാണ്, അത്രയും വേദനയാണ്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് എന്നാണ് പൊതുവെ പേഷ്യൻസ് പറയാറുള്ളത്. പക്ഷേ ഈ ഒരു ഫേസിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഫർദർ രൂപത്തിലേക്ക് പോവാതിരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇതെങ്ങനെയാ ഞാൻ ഒരാളോട് പറയുക? പൊതുവെ പുരുഷന്മാർ പല കാര്യങ്ങളും പല രീതിയിലും ഡിസ്കസ് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും സ്വന്തം അവനവൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതൊരു ഡോക്ടറോട് സമീപിക്കാനോ സ്വന്തം ഫ്രണ്ട്സിനോട് പറയാനോ അല്ലെങ്കിൽ ഒരു ഡിസ്കഷൻ തേടി ഇതെന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളത് ഡിസ്കസ് ചെയ്യാനോ ഒരു പുരുഷനും താല്പര്യപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ ഇത് നീട്ടി വലിച്ച് നീട്ടി വലിച്ച് അവസാനം ഇതിന് ഒരു വളവ് വന്ന് ഇതിനൊരു ഡിഫോമിറ്റി വന്നു എന്നുള്ള കേസിൽ എത്തുമ്പോഴാണ് പലപ്പോഴും പേഷ്യൻസ് നമ്മളെ വന്നിട്ട് പരിശോധന വേണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റ് വേണം എന്നുള്ള രീതിയിൽ വരാറുള്ളത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൊതുവെ ആളുകളിൽ ഒരു ചെറിയ ഷോർട്ടനിങ് അവിടെ നടക്കാറുണ്ട്. അതായത് ചെറുതായിട്ട് ലിംഗം ഒന്ന് ചുരുങ്ങാറുണ്ട്, ഒരു 3/4 ഇഞ്ച് വരെയൊക്കെ ചുരുങ്ങാറുണ്ട്. ഒരു 1/4 to 3/4 inch വരെ ചുരുങ്ങാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
അത് കഴിഞ്ഞിട്ടുള്ളൊരു ഫേസാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അവിടെ ആകെ കൂടെ കട്ട പിടിച്ച് അവിടെ നിന്ന് വളയാൻ തുടങ്ങുന്ന ഒരു ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ്, അതായത് ഈ ഒരു ഫസ്റ്റ് ഫേസിനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പം നേരത്തെ പറഞ്ഞത്. അതിൽ ഒന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇറക്ഷൻ, അതായത് ഇറക്ഷൻ വരുന്ന ടൈമിൽ ഭയങ്കര പെയിൻ ഉണ്ടാവും, നിങ്ങൾക്ക് ഉദ്ധരിക്കുന്ന ടൈമിൽ ഭയങ്കര പെയിൻ ഉണ്ടാവും. രണ്ടാമത്തത് നിങ്ങൾക്ക് അവിടെ ചെറിയൊരു ഡിഫറൻസ് തോന്നും, അതായത് അവിടെ ചെറുതായിട്ട് വളയുന്നുണ്ടോ എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് തന്നെ അപ്പോൾ കിട്ടും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിച്ച് അതിന് മെഡിക്കേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു ഫേസ് കഴിഞ്ഞിട്ടാണ് ശരിക്കും അവിടെ രക്തം കട്ട പിടിച്ച് അത് ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വളവ് വരുന്നത്. ചില കേസുകളിൽ അവിടെ കാൽഷ്യം വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്, അപ്പോഴും അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട് അതിൻ്റെ ട്രീറ്റ്മെന്റ്. അപ്പം ഏറ്റവും നല്ലത് ഇതിൻ്റെ ഫസ്റ്റ് ഫേസിൽ തന്നെ ഇതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇങ്ങനൊരു സാഹചര്യം വന്നാൽ ഇതിനെങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നത് ചെറിയ ചൂടുവെള്ളത്തിൽ നിങ്ങൾ മുക്കിയൊരു ടവലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടിഷ്യൂയോ ടവലോ വെച്ചിട്ട് ആ ഒരു ഏരിയ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് പെയിന് വരുന്നത് അല്ലെങ്കിൽ ആ കല്ലിപ്പുള്ളത് ആ ഒരു ഭാഗത്ത് ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഹാർഡായിട്ട് മസാജ് ചെയ്യരുത്, അവിടെ ബ്ലീഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതേപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രത്യേകിച്ച് മീൻ ഗുളികകൾ കഴിക്കുക, മീനുകൾ കഴിക്കുക, ചെറുമീനുകൾ കഴിക്കുക. അത്തരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കൂടുമ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇത് പൊതുവേ ഡോക്ടറെ അടുത്ത് എത്തുന്നത് ഡോക്ടറെ എനിക്ക് ഉദ്ധാരണക്കുറവുണ്ട് എന്നുള്ള ഒരു തലക്കെട്ടിലാണ്. ഡോക്ടറെ എനിക്ക് ഉദ്ധാരണക്കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു കേസിലാണ്. അപ്പോൾ നിങ്ങൾ ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരികയാണ്, നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ലിംഗത്തിന് വളവുണ്ടോ എന്നുള്ളതാണ്. കാരണം പലപ്പോഴും പേഷ്യൻസ് വരാറുണ്ട്, ഡോക്ടർ ഉദ്ധാരണക്കുറവാണ്, ഇത്ര കാലമായിട്ട് എനിക്ക് ഉദ്ധാരണക്കുറവാണെന്ന് പറയുമ്പോഴും നമ്മൾ ഈ ഒരു കേസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ, അല്ലാതെ ജസ്റ്റ് രക്തയോട്ടം കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് മാത്രം കൊണ്ട് കാര്യമില്ല. ആ ഒരു വളവ് കറക്റ്റ് ആക്കാതെ ചില കേസുകളിൽ ഉദ്ധാരണക്കുറവ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കാറില്ല. ഉദ്ധാരണക്കുറവിന് മറ്റൊരു റീസൺസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില കേസുകളിൽ വിറ്റാമിൻ ഡി ആണ്. അത് ഒരിക്കലും നമ്മൾ നമ്മളെ മനസ്സിൽ പോലും കൊണ്ടുവരാത്തൊരു സാധനമാണ്. അതായത് വെയിൽ കൊള്ളുക എന്നുള്ളത് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ വളരെ അപൂർവമാണ്, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും. അതായത് നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, കാറിലോ അല്ലെങ്കിൽ നമ്മളുടെ ട്രാൻസ്പോർട്ടിൽ കയറുന്നു, നേരെ ജോലി സ്ഥലത്ത് പോകുന്നു, അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. നമ്മൾ വെയിൽ കൊള്ളുന്ന ടൈം വളരെ ലിമിറ്റഡ് ആണ്. നമ്മളുടെ ഭക്ഷണത്തിലാണെങ്കിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ലിമിറ്റഡ് ആണ്. ഏറ്റവും കൂടുതൽ നമ്മൾ വെയിൽ കൊള്ളേണ്ട ടൈം എന്ന് പറയുന്നത് 11 to 3 ഇടയിലുള്ള വെയിലാണ്. അത് മിനിമം അരമണിക്കൂറെങ്കിലും നിങ്ങൾ കൊള്ളുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് വന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവർ ഒരാഴ്ച മെഡിസിൻ എടുത്ത്, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു 3 to 6 months എങ്കിലും മെഡിസിൻ എടുക്കണം എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1 വീക്കിനുള്ളിൽ അവർക്ക് വന്നൊരു മാറ്റത്തെക്കുറിച്ച് അവരൊരു റിവ്യൂ തന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. ഇപ്പം ഡോക്ടറെ, കഴിഞ്ഞ ആഴ്ച വന്ന ആളാണ്. മരുന്ന് കുടിച്ച് ഒരു മാസത്തിനാണ് മരുന്ന് തന്നിൻ്റെത്. മരുന്ന് കുടിച്ച് നല്ല ഫലം കിട്ടിയിരിക്കണം. അൽഹംദുലില്ലാ, ഖൈറാണ്. നല്ല ഫലം എന്ന് പറഞ്ഞാൽ നല്ല ഫലം കിട്ടിയിരിക്കണ്. ദാമ്പത്യ ജീവിതത്തിലുള്ള നല്ല ഫലം കിട്ടിയിരിക്കണ്. കാരണം 40 വയസ്സൊക്കെ ആയതുകൊണ്ട് ഇനി അങ്ങനെ അത് ശരിയാവുമോ എന്നുള്ളൊരു തോന്നലും എനിക്കുണ്ടായിരുന്നു. നിങ്ങളടുത്തേക്ക് വരാനും പറയാനും ഒരു മടിയുണ്ടായിരുന്നു. ഏതായാലും വന്നു, കണ്ടു, കാണിച്ചു, മരുന്ന് കുടിച്ചു. ഒരാഴ്ച കൊണ്ട് തന്നെ 5 ദിവസമായപ്പോൾ തന്നെ അതിൻ്റെ ഒരു മാറ്റം കണ്ടു. ഒരാഴ്ച ആയപ്പോൾ നല്ലൊരു മാറ്റം, അൽഹംദുലില്ലാ, നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു മാറ്റം കിട്ടിയിരുന്നു. വരാനൊരു മടി ഉണ്ടായിരുന്നു. അതിൽ മുഖം നോക്കാതെ സംസാരിച്ചതുകൊണ്ട് കുഴപ്പമില്ല, ഒക്കെ ചോദിച്ചറിയാനും. കാരണം ആ യൂട്യൂബിൽ കണ്ടു കണ്ടാണ് വന്നത്. അപ്പോൾ അതിൽ ഒരു മാസം 2 മാസമൊക്കെയാണ് പറഞ്ഞത് തോന്നുന്നത്. ഏതായാലും നിങ്ങൾ എന്നോട് 3 മാസം 6 മാസമൊക്കെ പറഞ്ഞത്. അതിലൊരു മാസത്തിനുള്ള മരുന്നാണ് നിങ്ങൾ തന്നത്. ഒരാഴ്ച ആയപ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടിയിരുന്നു. ചിലപ്പോൾ ആൾക്കുള്ള അസുഖമായിരിക്കില്ല എനിക്കുള്ളത്, അതുകൊണ്ടായിരിക്കാം, എന്താ അറിയില്ല. ഏതായാലും പിന്നെ ഇവിടെ ഡോക്ടറെ നന്ദി, അൽഹംദുലില്ലാ, ഖൈറാണ്. നല്ലൊരു മാറ്റം കിട്ടിയിരുന്നു കേട്ടോ.
അപ്പൊ ഈ ഒരു കേസ് എന്ന് പറയുന്നത് ഇതിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് ഒരുപാട് റീസൺസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മെന്റലി ഉള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മെന്റലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു ലൈംഗികത എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ മൈൻഡിൽ വരുന്നതാണ്. ലിംഗത്തിന് പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് പോകുന്നുണ്ടോ അല്ലെങ്കിൽ വളഞ്ഞിട്ടാണോ എന്നുള്ളതൊക്കെ ശരിക്കും സെക്കൻഡറി ആണ്. നിങ്ങളുടെ മൈൻഡ് അവിടെ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ ആക്ച്വലി ഒരു 95% അവിടെ പ്രശ്നം മാറുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എക്സ്പീരിയൻസിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഒരു ആസ്പെക്റ്റും അതേപോലെ ഇദ്ദേഹത്തിന് ഒരുപാട് കാലം മുന്നേ എന്താണ് ചെറിയ പ്രായത്തിലൊക്കെ സ്വയംഭോഗം നല്ല ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടും ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് ആ കേസ് ഹിസ്റ്ററിയിൽ കിട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിൽ മെഡിസിൻ കൊടുത്തപ്പോഴാണ് ഇവർക്ക് ഇത്തരത്തിൽ നല്ലൊരു ചേഞ്ച് വിത്തിൻ എ വീക്ക് തന്നെ അത്രയും ചേഞ്ച് അവർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ചെയ്തിട്ട്, നിങ്ങളുടെ മനസ്സാണെങ്കിലും ശരീരമാണെങ്കിലും ഡീറ്റെയിൽ ചെയ്തിട്ട് നിങ്ങളൊരു വ്യക്തിയായിട്ട് പഠിച്ച് ഇതിനെക്കുറിച്ചുള്ള ഒരു എന്താണ് ഇതിൻ്റെ ബേസിക് കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അതിനൊരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയിട്ടാണ് ആക്ച്വലി നമ്മളിവിടെ മരുന്ന് തരുന്നത്. അതും ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് നമ്മൾക്ക് കുറഞ്ഞ കാലയളവിൽ തന്നെ നല്ല രീതിയിലുള്ള മാറ്റം വരുത്താൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.